ഹായ്, എല്ലാവർക്കും ഇ എസ് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ മഴക്കാലത്ത് വീട് മുഴുവൻ ബാഡ് സ്മെല്ല് പോയി ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് കിട്ടാൻ വേണ്ടി കംഫർട്ടിൻ്റെ പാക്കറ്റ് കൊണ്ട് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. ഈ ചെറിയ ഒരു കംഫർട്ടിൻ്റെ പാക്കറ്റ് മതി കേട്ടോ. റൂം ഫ്രഷ്നറും ബാത്റൂം ഫ്രഷ്നറും എല്ലാം ഒരു പാക്കറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് എടുത്ത് ചെറിയ ടിന്നിലോ ഗ്ലാസ്സിലോ ഏതിലാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഹോൾസ് ഉള്ള ഒരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. മൂടിയിൽ ഹോൾസ് ഇല്ലാത്ത ടിന്നാണെങ്കിൽ ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. മൂടിയില്ലാത്ത ടിന്നായാലും കുഴപ്പമില്ല. മൂടിയില്ലെങ്കിൽ കുട്ടികളുള്ള വീടാണെങ്കിൽ അവരുടെ കൈ തട്ടി താഴെ പോയാലോ. ഈ ടിന്നിലേക്ക് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ വീട് മൊത്തം സ്മെല്ല് കിട്ടാൻ ഇങ്ങനെ ചെയ്താൽ എയർ ഫ്രഷ്നറിൻ്റെ ആവശ്യമില്ല. ഞാൻ രണ്ട് ടിന്ന് ഉപ്പിട്ട് കൊടുത്ത് കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കംഫർട്ടിൻ്റെ പലതരം ഫ്ലേവറുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ ഫ്ലേവർ വാങ്ങി ഉപയോഗിക്കാം. ഒന്നോ രണ്ടോ ആഴ്ച ഈ ഒരു സ്മെല്ല് കിട്ടും. മക്കളൊന്നും എടുക്കാതിരിക്കാൻ കുറച്ച് ഉയരത്തിൽ വെക്കണം. ബെഡ്റൂമിലും ഹാളിലും ബാത്റൂമിലും ഇതുപോലെ വെച്ച് കൊടുക്കാം. കല്ലുപ്പ് അല്ലാത്ത രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പഞ്ഞി ഒരു ടിന്നിലോ ബൗളിലോ വെച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അടുക്കളയിൽ വെച്ച് കൊടുക്കണം. നല്ല സ്മെല്ലായിരിക്കും കിച്ചണിൽ. മീൻ വറുത്തതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തത് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒഴിച്ച് കൊടു കംഫർട്ട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. ഒഴിക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും. ചൂടുവെള്ളത്തിൽ ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് സമയം ഈ മണം വീടിനുള്ളിൽ തങ്ങി നിൽക്കും. ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതുകൊണ്ട് തന്നെ മറ്റൊരു ഉപയോഗം, നമ്മൾ ഭക്ഷണം കഴിച്ച ടേബിളും ക്ലീനാക്കി എടുക്കാം. ഇനി ഇത് നമ്മുടെ സെറ്റിയിലും കർട്ടനിലും സ്പ്രേ ചെയ്ത് കൊടുക്കാം. രണ്ട് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ഫ്രഷ് ഫീലിംഗ് കിട്ടും. റൂം ഫ്രഷ്നർ ഉപയോഗിച്ച പോലെ ഇതുപോലെ വീട് മൊത്തം ഒന്ന് ഫ്രഷാക്കി എടുക്കാൻ നാല് രൂപയുടെ കംഫർട്ട് ധാരാളം മതി.
സ്മെല്ലും കിട്ടും.
ഇനി ഇതുകൊണ്ട് തന്നെ മറ്റൊരു ഉപയോഗം, ഗ്യാസ് സ്റ്റൗ കുക്കിംഗ് കഴിഞ്ഞ ബാഡ് സ്മെല്ല് പോവാൻ ഇതൊന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുത്താൽ മതി. ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കാം. വീട് മൊത്തം ഒരു ഫ്രഷ് സ്മെല്ല് കിട്ടാൻ നാല് രൂപയുടെ കംഫർട്ട് തന്നെ ധാരാളം മതി. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks thanks for watching.